നമസ്കാരം. ഒരു മാധ്യമ സ്ഥാപനം എങ്ങനെയാവരുത്, മാധ്യമ പ്രവർത്തകർ എങ്ങനെയാവരുത് എന്നതിൻ്റെ തെളിവാണ് റിപ്പോർട്ടർ ചാനൽ. മുതലാളിമാർ മുതൽ തൊഴിലാളികൾ വരെ നിയമവിരുദ്ധ പ്രവൃത്തിയിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാരുടെ മുട്ടിൽ മരമുറി കേസിനെ കുറിച്ച് മാത്രമാണ് സമൂഹത്തിന് ധാരണയുള്ളത്. എന്നാൽ മാംഗോ ഫോൺ തട്ടിപ്പ് മുതൽ അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളാണ്. ആ കേസുകളൊക്കെ ഇപ്പോഴും കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാസ്തവം പലരും മറന്നുപോകുന്നു. കോടികളുടെ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്ന ബാങ്കുകളുടെ പണം തിരിച്ചടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് ബാങ്കുകളുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ സഹോദരന്മാർ പെട്ടെന്ന് മുതലാളിമാരായത് എങ്ങനെ, അവരെങ്ങനെ ചാനൽ ഉടമയായി എന്നതൊക്കെ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. വാസ്തവത്തിൽ അവരുടെ പേരിലല്ല റിപ്പോർട്ടർ ചാനൽ. റിപ്പോർട്ടർ ചാനൽ ഇപ്പോഴും ഉടമസ്ഥൻ നികേഷ് കുമാർ തന്നെയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ആ മുതലാളിമാരെ സംരക്ഷിക്കാൻ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാർ തമ്മിൽ മത്സരമാണ്. അത് കണ്ടാണല്ലോ ജീവനക്കാർ പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഡോക്ടർ arun kumar പതിനഞ്ച് വയസ്സ് പോലും തികയാത്ത ഒരു പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിക്കുന്നതിന് പ്രോത്സാഹനം കൊടുത്ത് ഇപ്പോൾ ജാമ്യമില്ലാ കേസിൽ പ്രതിയായി മുമ്പോട്ട് പോകുന്നത്. ഓർക്കണം, ഇപ്പോഴും അരുൺകുമാറിന്റെ പേരിലുള്ള എഫ് I R നിലനിൽക്കുകയാണ്. അതിന്റെ അന്വേഷണവുമായി പോലീസ് മുമ്പോട്ട് പോവുകയാണ്. അരുൺകുമാറിനെതിരെ വേറെയും പരാതികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് റിപ്പോർട്ടർ ചാനൽ മറ്റൊരു വിവാദത്തിലേക്ക് ചെന്നപ്പെടുന്നത്. പത്തനംതിട്ടയിലെ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ പ്രവീണും അവരുടെ ഡ്രൈവർ ആസാദും ഒപ്പിച്ച ഒരു പണിയിൽ റിപ്പോർട്ടർ ചാനലും പ്രതിയായിരിക്കുന്നു. അതും ജാമ്യമില്ലാത്ത അടിപിടി കേസിലെ പ്രതികൾ. പത്തനംതിട്ടയിലെ എസ് എച്ച് ഒ വഴിയിൽ തടഞ്ഞ് ഒരു പാവപ്പെട്ട മനുഷ്യനെ തല്ലിയത് വിവാദമായിരുന്നു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും വലിയ ജനരോഷം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അടികൊണ്ട ഒരു യാത്രക്കാരി പത്തനംതിട്ട താലൂക്ക് ആശുപത്രിയിൽ കഴിയുമ്പോൾ അവിടേക്ക് ഇടിച്ചു കയറി ചെന്ന് ഫീമെയിൽ വാർഡിൽ നിയമവിരുദ്ധമായി കടന്നു കയറി ആ സ്ത്രീയുടെ മൊഴിയെടുക്കാൻ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ കേസിൽ കലാശിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ പത്തനംതിട്ട റിപ്പോർട്ടർ പ്രവീണും ഡ്രൈവർ ആസാദും സന്ദർശന സമയമല്ലാത്തപ്പോൾ ആശുപത്രിയിൽ കയറാൻ ശ്രമിക്കുന്നു. ഈ സമയത്ത് ഫീമെയിൽ വാർഡിൽ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇരയുടെ. അതുകൊണ്ട് സെക്യൂരിറ്റിക്കാരൻ പറയുന്നു ഇപ്പോൾ അങ്ങോട്ട് കടത്തിവിടാൻ സാധ്യമല്ലെന്ന്. പക്ഷേ റിപ്പോർട്ടറിന്റെ സ്വതസിദ്ധമായ അഹങ്കാരം മൂലം അത് അംഗീകരിക്കാൻ തയ്യാറല്ല. സെക്യൂരിറ്റിക്കാരന് നിയമം പാലിക്കണം. ഒന്ന്, സന്ദർശക സമയമല്ല. മറ്റ് ചാനലുകളൊക്കെ സന്ദർശക സമയത്ത് വന്ന് മൊഴിയെടുത്തുകൊണ്ട് പോയതാണ്. രണ്ട്, the female വാർഡിലേക്ക് അനാവശ്യമായ ആരെയും കടത്തിവിടാൻ സാധ്യമല്ല. മൂന്ന്, പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. അതുകൊണ്ട് ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ തൻ്റെ ജോലി നിർവഹിച്ചതിൻ്റെ പേരിൽ അയാളെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഡ്രൈവറും റിപ്പോർട്ടറും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ആക്രമത്തിൽ ഈ സെക്യൂരിറ്റിക്കാരൻ മറിഞ്ഞു വീഴുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാരൻ പരാതിപ്പെടുകയും പോലീസ് ആശുപത്രി സംരക്ഷണ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകൾ ഉൾപ്പെടെ ബി എൻ എസിലെ മറ്റ് വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. ആശുപത്രി സംരക്ഷണ നിയമം ജാമ്യമില്ലാ വകുപ്പാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാം പ്രതി ആസാദ് റിപ്പോർട്ടർ ചാനലിന്റെ ഡ്രൈവറാണ്. രണ്ടാം പ്രതി റിപ്പോർട്ടറാണ്, അദ്ദേഹം പ്രവീൺ, അദ്ദേഹത്തിന്റെ പേര് കൊടുത്തിട്ടില്ല. മൂന്നാം പ്രതി റിപ്പോർട്ടർ ചാനൽ ക്യാമറാമാനാണ്. നാലാം പ്രതി ഐഡന്റിഫയബിൾ പേഴ്സൺ എന്നാണ്, അതായത് മറ്റൊരാൾ, ഒരു രാഷ്ട്രീയക്കാരൻ അവിടെ നിൽപ്പുണ്ട അയാളാണ്. എഫ് I ആറിൽ ഇങ്ങനെ പറയുന്നു: പ്രതികൾക്ക് ആവലാതിക്കാരൻ സെക്യൂരിറ്റി സ്റ്റാഫായി ജോലി നോക്കി വരുന്ന പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വാർഡിൽ അതിക്രമിച്ച് കയറി ടിയാനെ ഉപദ്രവിക്കണമെന്നും ഡ്യൂട്ടിക്ക് ഭംഗം വരുത്തണമെന്നും ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഒന്ന് മുതൽ നാല് വരെ പ്രതികൾ അഞ്ച് പൂജ്യം രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മണിയോടുകൂടി സന്ദർശന സമയമല്ലാത്ത നേരത്തെ ആശുപത്രി അധികൃതരുടെ അനുവാദം കൂടാതെ പ്രവേശിക്കാൻ ശ്രമിച്ച് ടി പ്രതികളെ വിലക്കി ആവലാതിക്കാരനെ ഒന്നാം പ്രതി തടഞ്ഞു നിർത്തി കഴുത്തിൽ കുത്തിപ്പിടിച്ച് തള്ളുകയും, നീ ആരാടാ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരെ തടയാൻ, മാധ്യമ സ്വാതന്ത്ര്യം എന്താണെന്ന് നിനക്കറിയാമോ, നിനക്ക് ഞങ്ങൾ ആരാണെന്ന് കാണിച്ചു തരാം എന്ന് ഭീഷണിപ്പെടുത്തി ഒന്ന് മുതൽ നാല് വരെ പ്രതികൾ ചേർന്ന് ടിയാനെ പിടിച്ച് തള്ളുകയും ടിയാന്റെ ഇടത് കൈയിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിറക്കി തള്ളി വീഴ്ത്തുകയും ചെയ്ത് പ്രതികൾ മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇതാണ് എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്. ഗൗരവമേറിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആശുപത്രി സംരക്ഷണ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകൾ, ആശുപത്രി ജീവനക്കാരനെ മർദ്ദിക്കുന്നതും ഉപദ്രവിക്കുന്നതും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതുമൊക്കെയായ വകുപ്പാണ്. ഈ കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷം തടവും അമ്പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. മാത്രമല്ല ഇത് നോൺ ബെയിലബിൾ കേസാണ്, അതായത് ജാമ്യം ഉള്ള കേസല്ല. കൂടാതെയാണ് ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി ഇരുപത്തൊൻപത് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, മുന്നൂറ്റി അൻപത്തൊന്ന് രണ്ട്, മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പുകൾ ക്രിമിനൽ ട്രസ്പാസ്, അനധികൃതമായി കടന്നു കയറുക, ഒരാളെ ദേഹോപദ്രവം ഏൽപ്പിക്കുക, ഒന്നിലധികം ചേർന്ന് ഒരു കുറ്റകൃത്യം ചെയ്യുക എന്നിവയ്ക്കാണ് വകുപ്പുകൾ. അതായത് ചാർത്താവുന്ന വകുപ്പ് തന്നെ ചുമത്തിയിരിക്കുന്നത്. ഈ നാലുപേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ റിപ്പോർട്ടർ ചാനലിന്റെ മുമ്പിൽ മുട്ടുപറയ്ക്കുന്ന പോലീസുകാർ അത് ചെയ്യുമോ എന്ന് കണ്ടറിയണം. അവർക്ക് ജാമ്യമെടുക്കാനുള്ള സമയം പോലീസ് കൊടുക്കാനാണ് സാധ്യത. ആശുപത്രി ജീവനക്കാർ സമരരംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആശുപത്രി ജീവനക്കാരുടെ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൂപ്രണ്ട് നടത്തിയ പ്രസംഗം ഇതാണ്.
ഇരിക്കുന്ന എല്ലാവരും ഇന്നലത്തെ ഇന്നലെ ഇവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് ചിലപ്പം നേരിട്ട് അറിവുണ്ടാവില്ല. പക്ഷെ അത് നേരിട്ട് അറിയാവുന്ന ഞങ്ങൾ പലരും ടി വി ക്യാമറ വിഷ്വൽസ് നോക്കിയിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് കണ്ട് ബോധ്യപ്പെട്ട ആള് എന്ന നിലയിൽ, ഈ ആശുപത്രിയിലെ സൂപ്രണ്ട് എന്ന നിലയിലും ഞാൻ ഇതിനെ ഇങ്ങനെ ഒരു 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 ആക്രമണം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയതിന് ശക്തമായിട്ട് നമ്മുടെ സ്റ്റാഫുകളെ കൂടെ എല്ലാവരും ഒരുമിച്ച് പ്രതിഷേധം അറിയിക്കുകയാണ്.
എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ തുടർച്ചയായി ഇങ്ങനെ പുലിവാലി പിടിക്കുന്നത്? ഒരു സംശയവും വേണ്ട, മുതലാളിമാരുടെ കയ്യിലിരിപ്പ് തന്നെയാണ് തൊഴിലാളികൾക്കും. അവരും അവരുടെ താൻ പോരിമ കാണിക്കുന്നു, അഹങ്കാരം കാട്ടുന്നു. അതിൻ്റെ ഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പോലീസ് ഇവരുടെയൊക്കെ മുമ്പിൽ കണ്ണടയ്ക്കുകയാണ് എന്നത് സങ്കടകരമായ കാര്യമാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ പ്രതിക്കൂട്ടിലാണ്, പ്രതിസന്ധിയിലാണ്.